സുഹൃത്തുക്കളെ, ആംബുലൻസിനല്ലേ ബോംബ് വെച്ചിട്ട് പൊട്ടിച്ചത് ഇന്നലെ അല്ലെങ്കിൽ മിഞ്ഞാന്ന്? എവിടെ? ഫലസ്തീനിൽ. പാവപ്പെട്ട രോഗികളെ ശരീരത്തിൽ, മുസ്ലിമീങ്ങളെ ശരീരത്തിൽ ബോംബ് വെച്ചിട്ടവര് ശരീരത്തിൽ നിന്ന് ചോര ഒഴുകുമ്പോ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ വെച്ച് കൊണ്ടുപോകുമ്പോ ആംബുലൻസിനെ ആക്രമിക്കുന്ന കണ്ണിൽ ചോരയില്ലാത്ത വർഗമല്ല ജൂതന്മാര്, യഹൂദികള്. അവർക്കല്ലേ സപ്പോർട്ട്? ആരെ സപ്പോർട്ട്? അമേരിക്കയുടെ ട്രംപിന്റെ സപ്പോർട്ട്, യുണൈറ്റഡ് കിങ്ഡം ലണ്ടന്റെ സപ്പോർട്ട്. പക്ഷേ ഇതിലും വലിയ ഫിർഔനുമാർ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനൊക്കെ അവസാനം വരും. ഇവിടെ അല്ലാഹു തആല കുറെ മുഅ്മിനീങ്ങളെ ഷഹീദാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ചില റഹ്മത്താണത്. അള്ളാഹു ഫലസ്തീനിൽ മരണപ്പെട്ടവർക്കും നമ്മുടെ രാജ്യത്തിലടക്കം മരണപ്പെട്ടവർക്കുണ്ട് അല്ലാഹ് ശുഹദാഇന്റെ കൂലി നൽകണേ അല്ലാഹ്, ഷഹീദിന്റെ കൂലി നൽകണേ അല്ലാഹ്. കേരളം വളരെ സമാധാനത്തിൽ ജീവിച്ച് മരിച്ചു പോവുകയാണ്. മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ഇവിടെ റാഹത്തിൽ ജീവിക്കുമ്പോ ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുകയാണ്. വഖഫിന്റെ എല്ലാ ഭൂമിയും പിടിച്ചടക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ, പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ഐക്യപ്പെട്ടു പാർലമെന്റിൽ. ഇന്ത്യൻ പാർലമെന്റിന്റെ അവിടെ പ്രതിപക്ഷം ഐക്യപ്പെട്ടു എന്നത് വളരെ സന്തോഷമാണ്. മതേതര വിശ്വാസികൾക്ക് ഇവിടുത്തെ മതേതരത്വത്തിന് വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ ഇനിയും തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈ നാട്ടിൽ സമാധാനം, ഇന്ത്യയിൽ സമാധാനം നിലനിർത്തണേ അല്ലാഹ്. ഹബീബായ നബി തങ്ങളെ പറ്റി ഖുർആൻ പറയാണ്, അസീസുൻ അലൈഹി മാ അനിത്തും. അവിടുത്തെ ഉമ്മത്ത് ഫലസ്തീനിലായാലും അത് വേറെ ബർമ്മയിലായാലും ബംഗ്ലാദേശിലായാലും മക്കയിലായാലും മിസ്റിലായാലും അറബ് നാട്ടിലായാലും ഇന്ത്യയിലായാലും ഹബീബായ നബി തങ്ങളെ ഉമ്മത്ത് പ്രയാസപ്പെടൽ അള്ളാന്റെ റസൂലിന് വലിയ സങ്കടമാണ്. അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും. ഉമ്മത്തുകളെല്ലാം നന്നാകണമെന്ന് ഈ ചീരാണിയിൽ വന്ന് റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയുന്ന റസൂലുള്ളാഹിന്റെ പേരുള്ള മുഹമ്മദ് മുസ്തഫ എന്ന മുസ്ലിയാർ നന്നാകണമെന്ന് റസൂലുള്ളാഹിക്ക് വലിയ അത്യാഗ്രഹമാണ്. ഹരീസുൻ അലൈക്കും.
ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഹരീസുൻ അലൈക്കും, വളരെ വളരെ അലച്ചുള്ള ആളാണ്. അലച്ചാണ് പഴയ മലയാളം. അലച്ചാന്ന് ഭയങ്കര അത്യാഗ്രഹമുള്ള ആളാണ്. അവിടുത്തെ ഉമ്മത്തുകളൊക്കെ നന്നാകണമെന്ന് അത്യാഗ്രഹം ഉള്ള ആളാണ്. നിങ്ങളറിയോ, ഹബീബായ റസൂലുള്ളാഹിന്റെ പിന്നാലെ ഒരാളിങ്ങനെ നടക്കുകയാണ്. എപ്പോ? കഅബ തവാഫ് ചെയ്യുമ്പോ റസൂലുള്ളാഹി കഅബ തവാഫ് ചെയ്യാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് തവാഫ് ചെയ്യാൻ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്, മക്കത്ത് പോകാൻ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. വെട്ടിച്ചേർന്ന് വന്ന തങ്ങൾ ഹജ്ജിന് പോയോ? ഇല്ല. ഉംറക്ക് പോയോ? അവൻ പോയിട്ടില്ല. പെട്ടെന്ന് പോകാൻ മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറക്ക് പോകാൻ ഇവിടെ മൂന്ന് കുട്ടി നാല് കുട്ടികൾ പോകുന്നുണ്ട് കൊല്ലം കോളേജിൽ. രണ്ടാള് മുന്നിൽ തന്നെ ഉണ്ട്, വളരെ സജീവമായിട്ട്. ഇവർക്ക് വളരെ ആദ്യത്തിൽ പോകാൻ മഖബൂലായ മബ്റൂറായ ഹജ്ജിന് പോകാൻ ഇവർക്കും പിന്നാലെ മറ്റുള്ളവർക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. എല്ലാവർക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. മക്കത്ത് പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കയ്യൊന്നിച്ചാണ്. പൂതിയുള്ളവർ മാത്രം കയ്യൊന്നിച്ചാൽ മതി, പൂതില്ലാത്തവർ ആരും കയ്യൊന്നിക്കാൻ നിൽക്കണ്ട. ആ പെണ്ണുങ്ങൾ അത്ര ഒന്നിച്ചാൽ മതി. പെണ്ണുങ്ങൾക്കൊക്കെ പൂജയുള്ളവരെ, ആണുങ്ങളെല്ലാരും പൂജയുള്ളവരെ ഒന്ന് കയ്യാത്തിട്ടാണ് അല്ലാഹ്.
ഹജ്ജിനായി മക്കത്തെത്തും കോടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തി കേണമേ.
എല്ലാരും കൈവന്തിച്ചല്ലോ അല്ലേ? പടച്ചോനെ, കല്ലെറിയാൻ ഈ കൈകൊണ്ട് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഒന്ന് ഉഷാറിൽ ആമീൻ പറഞ്ഞാൽ കല്ലെറിയാൻ തൗഫീഖ് ഉണ്ടാകാൻ അത് വേണം. അങ്ങനെ വേണോ? വേണം. എവിടെ പോയി കല്ലെറിയണം? മിനായിൽ പോയി കല്ലെറിയണം.
അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. മിനായിൽ കല്ലെറിയാൻ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്.
ഈ എന്തിനാ കല്ലെറിയണ? മിനായിലെ മൂന്ന് സ്ഥലത്ത് ജംറ, മൂന്ന് ജംറകളിൽ കല്ലെറിയണം. ദുൽഹിജ്ജ 10-നും 11-നും 12-നും 13-നും. എത്ര ദിവസം? 4 ദിവസം. 4 ദിവസം കല്ലെറിയണം. 10-ന്റെ അന്ന് ഒരു സ്ഥലത്ത് മാത്രം എറിഞ്ഞാൽ മതി. 11-ന് 3 സ്ഥലത്ത്, 12-ന് 3 ജംറകളില്, 13-ന് 3 ജംറകളിൽ. കണ്ടോ, അവിടെ എറിയണം അല്ലേ? പിന്നെ സഫാ മർവക്കടയിൽ നടക്കണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന الصفا والمروة من الله فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما ومن تطوع خيرا فإن الله شاكر عليم. صدق الله العلي العظيم.
ഈ കൈയൊന്നിച്ച ആൾക്കാർക്കൊക്കെ തവാഫ് ചെയ്യാൻ, സഫാ മർവക്കടയിൽ സഅയി ചെയ്യാൻ റബ്ബേ എല്ലാ മുഅ്മിനീങ്ങൾക്കും ഞങ്ങളെ മക്കൾക്ക് ഭാര്യമാർക്കും എല്ലാവർക്കും ഇവിടെ പഠിക്കണ മുതഅല്ലിമീങ്ങൾക്ക് എല്ലാവർക്കും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവർക്കും സഫാ മർവക്കടയിൽ സഅയി ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. പഴയ കാലത്ത് ഹജ്ജിന് പോകലില്ല, കാരണം ആരെങ്കിലും ഒരാൾ പോകലുള്ളൂ. കഞ്ഞിപ്പരുന്നൊക്കെ ഏതെങ്കിലും ഒരാളാ പോകൽ. കരിപ്പോൾന്നൊക്കെ ഒരു 10 കൊല്ലത്തിൽ ഒരാൾ പോയെങ്കിൽ പോയെങ്കിൽ അല്ലേ? അപ്പോഴാണ് അന്ന് ആ ദ്വാ ഉണ്ടായത്. ഒരു പാട്ട് കേട്ടില്ലെങ്കിൽ പഴയ ഒരു പാട്ട്, ഞാൻ ഹജ്ജിന് പോയത് കിനാവിൽ കണ്ടു എന്നാ പാട്ടുകാരൻ പാടുന്നത്.
ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുവർഗത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗളുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം.
എന്റെ ഉമ്മ ഇങ്ങനെ പാടുന്ന കേട്ട് പഠിച്ചതാ ഞാൻ. അന്ന് എനിക്കൊരു 12 വയസ്സോ 13 വയസ്സോ ഒക്കെ പ്രായമുണ്ടാവും. നിങ്ങൾ കേട്ടിട്ടില്ല ആ പാട്ട്? ആ, അതുകൊണ്ട് തങ്ങൾക്ക് ഇനിയും പോകാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകണേ അള്ളാഹ്. കണ്ട മോനെ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, പോകല്ല, മക്കത്ത് പോണ്ടേ. ആ കുട്ടി ഇങ്ങനെ ആക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം ഒന്നിന് പോവാൻ ആയിക്കോട്ടെ, ഒന്നല്ല രണ്ടല്ല പത്തായാലും വേണ്ടില്ല, എത്ര ആയാലും അള്ളാഹു തആല അതിൽ ബർക്കത്ത് കൊടുക്കണേ അള്ളാഹ്. ആ കുട്ടി ഇത്രയും സമയം അവിടെ ഇരുന്ന കുട്ടിയാണ്. ഓന്റെ വാപ്പാക്കും ഓന്റെ ഉമ്മാക്കും ഇനിയിപ്പോ പോയിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നിസ്കരിക്കാനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. മൂത്രം ഒഴിക്കുന്നതിലും വലിയ ബർക്കത്ത് ആ കുട്ടിക്കും ഞങ്ങൾക്കും നൽകണേ അള്ളാഹ്. അത് കാര്യത്തിലുള്ള ദുആണ്. മൂത്രം ഒഴിക്കുമ്പോ എത്ര ആൾക്കാരാണ് ഷുഗർ വന്നിട്ട് 10 മിനിറ്റ് 5 മിനിറ്റിന്റെ ഇടക്കിടക്ക് മൂത്രം പോവുകയാണ്. അള്ളാഹുവേ, മൂത്രത്തിലും മൂത്രമൊഴിക്കുന്നതിലും മലവിസർജനത്തിലും നീ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നിലനിർത്തണേ അല്ലാ, നാടി നരമ്പിനൊക്കെ ആഫിയത്ത് നൽകണേ അല്ലാ. ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട്, പഴയ പാട്ട. ഇപ്പൊ എന്താ കാട്ടുക, കുട്ടികൾ കരഞ്ഞാല് മൊബൈലാണ്ട് കൊടുക്കും. എന്നാലും അപ്പൊ എന്താ പാട്ടാ, കുട്ടി ഇങ്ങനെ ഓണാക്കി ഓണാക്കിയിട്ട് പാട്ട് ഇങ്ങനെ കേൾക്കും. എന്താ പാട്ടാ കേൾക്കൽ? പാലാപ്പള്ളി പുതുപ്പള്ളി. അതേ.
ഈ പാലാപ്പള്ളി എവിടുത്തെ പള്ളിയാ? ഞാൻ ചോദിച്ചപ്പോ എന്റെ കൂട്ടുകാരൻ പറഞ്ഞു അത് ഏതോ നസറാനികളെ പള്ളിയാ. ആ നസറാനികളെ പള്ളിയല്ല, മുസ്ലിമീങ്ങളെ പള്ളിയുണ്ട്. ഹബീബായ നബി തങ്ങളന്തി ഉറങ്ങുന്നതും ഒരു പള്ളിയുടെ ഉള്ളിലാണ്, കഅബയുള്ളതും ഒരു പള്ളിയുടെ ഉള്ളിലാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അവല ബൈതി വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ ഫീഹി ആയാതുൻ ബയ്യിനാതുൻ മഖാമു ഇബ്രാഹീം വമൻ ദഖലഹു കാന ആമിനാ വലില്ലാഹി അലൻ നാസി ഹജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ.
മക്കത്തെ പള്ളിയെ പറ്റി ഖുർആനിൽ അല്ലാഹ് പറഞ്ഞതാണ് മസ്ജിദുൽ ഹറാം എന്നാണ് ആ പള്ളിന്റെ പേര്. എന്താ മക്കത്തെ പള്ളിന്റെ പേര്? മസ്ജിദുൽ ഹറാം എന്നാണ് പള്ളിന്റെ പേര്. ചില വാർത്ത വായിക്കുന്ന ആൾക്കാർ കാണാം മസ്ജിദുൽ ഹറം എന്ന് പറഞ്ഞ, അങ്ങനല്ല, പള്ളിന്റെ പേര് മസ്ജിദുൽ ഹറാം എന്നാണ്. പരിശുദ്ധ ഖുർആനിൽ മസ്ജിദുൽ ഹറാം എന്ന് പല സ്ഥലത്തും അള്ളാഹു ആ പള്ളിയുടെ പേര് റബ്ബ് തആല ഖുർആനിൽ പറഞ്ഞ പള്ളിയാണത്. ആ പള്ളിന്റെ പേരെന്താണ്? മസ്ജിദുൽ ഹറാം. അൽഹംദുലില്ലാ. മോനെ ഇവിടെ വന്ന ഒരു സമ്മാനം തരാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കുട്ടികളും ഇവിടെ വരും. ഞാൻ വേം വരും, വേം വരും, സ്റ്റേജിലേക്ക് വാ. ആ കുട്ടികളൊക്കെ ഞാൻ വിചാരിച്ച ആ കുട്ടികൾ എന്തോ പോയി, അതൊക്കെ കഴിഞ്ഞ് പോയി എന്ന് വിചാരിച്ചതാ. പക്ഷെ ആ കുട്ടികൾ വീണ്ടും വന്നു. ആ മക്കളെ നല്ല ബറക്കത്തുള്ള മക്കളാക്കണേ അള്ളാഹ്.